വിപ്ലവം എന്ന് പറയുന്നത് ഒരു തുടർ പ്രക്രിയയാണ്, ഇത് അവസാനിക്കാത്തൊരു പ്രക്രിയയാണ്. It is a continuous process എന്നുണ്ട്. അപ്പോൾ വിപ്ലവകാരി വിപ്ലവമുണ്ടായി,
അത് പിൽക്കാലത്ത് അത് പിൽക്കാലത്ത് യൂറോ കമ്മ്യൂണിസം വികസിച്ചപ്പോൾ വന്ന ഒരു വ്യാഖ്യാന ഭേദം മാത്രമാണ്.
വിപ്ലവമുണ്ടായതിനു ശേഷം
മാർക്സ് അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് യൂറോ കമ്മ്യൂണിസം പല മാർക്സ് പറഞ്ഞെടുത്തൊന്നും കാര്യങ്ങൾ അവസാനിക്കാതെ വന്നപ്പോൾ മാർക്സിസത്തിനകത്ത് മാർക്സിൻ്റെ ചിന്തയോടുകൂടി തന്നെ ഒരു പരാജയത്തിൻ്റെ ബീജവും അതിനകത്ത് വളർന്നു വന്നിട്ടുണ്ട് എന്ന് തോന്നിയപ്പോൾ അൽത്തൂസർ തുടങ്ങിയിട്ടുള്ള ആളുകൾ അതിന് കൊടുത്ത വ്യാഖ്യാന വ്യാഖ്യാനിച്ച് മാർക്സിസത്തെ രക്ഷിക്കാനുള്ള ഉള്ള പരാജയപ്പെട്ടു പോയ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വന്ന യൂറോ കമ്മ്യൂണിസത്തിൽ വന്ന വ്യാഖ്യാന ഭേദങ്ങളാണ്. അത് ലെനിൻ മുതൽ തന്നെ അത് തുടങ്ങി വെച്ചു. അത് അവരുടെ ഉപജീവന മാർഗത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
അല്ല മാർക്സ്
അപ്പോൾ ഒരിക്കലും സാക്ഷാത്കരിക്കാത്തൊരു ലക്ഷ്യമാണോ ഇവരുടെ?
എന്ന് പറയാനൊക്കത്തില്ല, അതൊരു നമ്മുടെ ചർച്ചാ വിഷയം വിപ്ലവമല്ല.
അല്ല അല്ല
എന്നാൽ പോലും ട്രോട്സ്കി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ വചനമാണ് revolution is an everlasting process.
അതെ
അപ്പോൾ വിപ്ലവകാരി വിപ്ലവത്തിന് ശേഷം പണിയില്ലാത്തവനാവുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നു.
അല്ല, വിപ്ലവത്തിന് ചരിത്രഗതിയിൽ പിന്നീട് പലതരത്തിലുള്ള വ്യാഖ്യാന ഭേദങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം വ്യവസായ വിപ്ലവം എന്ന് വരെ അതെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. ഹരിത വിപ്ലവം, ധവള വിപ്ലവം, ശ്യാമ വിപ്ലവം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കരിങ്കാലി പണി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് കറുത്തതാണല്ലോ ശ്യാമം. അപ്പോൾ ശ്യാമ വിപ്ലവം എന്ന് പറയത്തക്ക വിധത്തിൽ വരെ ആ സംജ്ഞയ്ക്ക് വ്യാപ്തി വന്നിരിക്കുന്നു. ഒരു സംജ്ഞയ്ക്ക് അതിവ്യാപ്തി വന്നാൽ അതിൽ സത്യമില്ലെന്ന്. എന്തിനെ കയറിയും വിപ്ലവം എന്ന് പറയാം. അപ്പോൾ അതിലെ അതിൻ്റെ സത്യാത്മകത നശിച്ചുപോയി എന്നാണ് വെസ്റ്റേൺ ലോജിക്കും പറയുന്നത്, ഇന്ത്യൻ ലോജിക്കും പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് അവിടെ രക്ഷപ്പെടാനുള്ള മാർഗം ഈ വെസ്റ്റേൺ ലോജിക്കിനെയും ഇന്ത്യൻ ലോജിക്കിനെയും ഞാൻ അംഗീകരിക്കുന്നില്ല എന്നാണ്. ആ അവസ്ഥയ്ക്ക് വേറൊരു പേരുണ്ട്, വളരെ ഏ പ്രാന്ത് അവസ്ഥ അവസ്ഥയുടെ പേര്.
അസംഭവം. അസംഭവം.
അപ്പോൾ അവ്യവസ്ഥിതി പാടില്ല, അതിവ്യാപ്തി പാടില്ല, അവ്യാപ്തിയും പാടില്ല. അപ്പോൾ അതിവ്യാപ്തിയും അവ്യാപ്തിയും ഇല്ലാതിരിക്കുക എന്നതാണ് ഒരു സത്യത്തിൻ്റെ ലക്ഷണം. അല്ലെങ്കിൽ എല്ലാത്തിനും എല്ലാ എല്ലാത്തിലും കലയുണ്ട്. ഇപ്പോൾ പറമ്പ് കിളയ്ക്കുന്നതിൽ വരെ കലയുണ്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ ലോകത്തിലെ അറുന്നൂറ് കോടി ജനങ്ങളും കലാകാരന്മാരാണെന്ന് പറയേണ്ടി വരും. ഇതാണ് ഈ അതിവ്യാപ്തി. പറമ്പ് കിളയ്ക്കുന്നതിൽ കലയുണ്ട്, മുടികെട്ടി വയ്ക്കുന്നതിൽ കലയുണ്ട്, പൊട്ടുതൊടുന്നതിൽ കലയുണ്ട് എന്നൊക്കെ പറഞ്ഞു വന്നാൽ എല്ലാവരും കലാകാരന്മാർ ലോകത്തിലുള്ളവരെല്ലാം. അപ്പോൾ അറുന്നൂറ് കോടി ജനങ്ങളും കലാകാരന്മാരാണ് എന്ന് പറയുന്ന അസംബന്ധത്തിലേക്ക് ആ നിർവചനം നീണ്ടുപോകും. അതുകൊണ്ടാണ് ഈ അതിവ്യാപ്തി പാടില്ല എന്ന് പണ്ട് തന്നെ ന്യായസൂത്രത്തിൽ ഗൗതമ മഹർഷി കുറിച്ചിട്ടത്. അത് ന്യായകുസുമാഞ്ജലിയിൽ വരെ പിന്തുടർന്ന് വന്നിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തി നാനൂറാണ്, പതിനാലാം നൂറ്റാണ്ടാണ് ഉദയ ഉദയനാചാര്യൻ്റെ ന്യായകുസുമാഞ്ജലിയുടെ കാലം.
ഉദയനാചാര്യ.
ആരും അത് ഒരു ചിന്തകനും ഒരു താർക്കിക ചിന്തകനും അത് നിഷേധിച്ചിട്ടില്ല. നമ്മുടെ പ്രസ്താവ്യം എവിടെയാണ്?
ശാപത്തിന് മാനസികമായ വ്യാപാരത്തെക്കുറിച്ചിട്ടുള്ളതായിരുന്നു.
ആ, അപ്പോൾ ഇതെല്ലാം മനുഷ്യനെ ബാധിക്കുന്ന പ്രവർത്തനങ്ങൾക്കും വികാരങ്ങൾക്കും മനുഷ്യൻ്റെ തന്നെ മാനസികമായ പ്രവർത്തനങ്ങൾക്ക് പലതരത്തിലുള്ള രൂപകൽപ്പനകൾ ചെയ്തതാണ് ശാപവും വരവും. എല്ലാം പ്രപഞ്ചത്തിലുള്ള എന്തും മനുഷ്യൻ്റെ, കാരണം പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ഉണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുന്നത് തന്നെ നമ്മുടെ ബുദ്ധിശക്തി കൊണ്ടാണ്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ നമുക്ക് തരുന്ന അറിവ് കൊണ്ടാണ്. പക്ഷേ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനേകം പരിമിതികളുള്ളതുകൊണ്ട് ഇപ്പോൾ പലരും നമ്മൾ കണ്ണട വെച്ചിരിക്കുന്നത് എന്ത് എന്താണ്? നമ്മുടെ ദർശനേന്ദ്രിയത്തിൻ്റെ പരിമിതിയെ സാധാരണഗതിയിൽ പരിഹരിക്കാനാണ്.
ഇന്ദ്രിയ
ഇപ്പം നമുക്ക് മൂക്കില്ലായിരുന്നു, ജന്മനാ മൂക്കില്ലായിരുന്നു മനുഷ്യർക്കൊക്കെ എന്ന് വിചാരിക്കുക. പൂക്കളെക്കുറിച്ച് നമ്മൾ എന്ത് വിചാരിക്കും? ഒരു മനുഷ്യനും ഭൂമുഖത്ത് മൂക്കില്ല.
മണം, ഒരു മണമില്ലാത്തൊരു സാധനമാണെന്ന് വിചാരിക്കും.
ആ, അപ്പോൾ പൂവിനെക്കുറിച്ച് കാണാൻ കൊള്ളാം, തൊട്ട് നോക്കിയെന്നാൽ മൃദുത്വമുണ്ട്, വായിലിട്ട് ചവച്ചാൽ ചിലത് തുപ്പിക്കളയേണ്ടതാണ്, ചിലത് തിന്നത്തക്കതാണെന്നുള്ള വിവരങ്ങളൊക്കെ കിട്ടുള്ളൂ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം അറിയാതെ മനുഷ്യനിരുന്നു പോയേനെ. അപ്പോൾ മനുഷ്യൻ ഇനിയും വേറെ ഈ പഞ്ചേ പഞ്ച അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് പുറമെ മറ്റെന്ദ്രിയ മറ്റ് ഏതെങ്കിലും ഇന്ദ്രിയം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ വേറെയും അറിവുകൾ ലഭിക്കുമായിരി ഇരിക്കത്തക്ക വിധത്തിലാണോ പ്രപഞ്ചത്തിൻ്റെ ഘടന എന്ന് നാം എങ്ങനെ അറിയും? പ്രപഞ്ചത്തിൽ നാം അറിഞ്ഞിട്ടില്ലാത്ത നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പിടിച്ച് നമ്മെ ലേക്ക് എത്തിക്കാൻ വയ്യാത്ത, സംവേദിപ്പിക്കാൻ വയ്യാത്ത തരത്തിലുള്ള എന്തെല്ലാം ജ്ഞാനശകലങ്ങൾ പ്രപഞ്ചത്തിൽ അവശേഷിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇവയെ എല്ലാത്തിനെയും കൂടി അറിഞ്ഞിട്ടുള്ളതിനെയും, അതായത് ഗ്രഹീതമായ അറിവിനെയും അഗൃഹീതമായ അറിവിനെയും ദുർഗ്രഹീതമായ അറിവിനെയും കുറിച്ച്, അതിൽ ദുർഗ്രഹീതമായ അറിവിനെയും അഗ്രഹീതമായ അറിവിനെയും കുറിച്ചാണ് ഇത്തരം സങ്കല്പങ്ങൾ രൂപം ചെയ്തു വയ്ക്കുന്നത്. ഈ ശാപം, വരം, ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ, ഈ ആയുധം, ആയുധം ജൃംഭാസ്ത്രം എടുത്ത് പ്രയോഗിക്കുന്നു, അല്ലെങ്കിൽ ആഗ്നേയാസ്ത്രം പ്രയോഗിക്കുന്നു, ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. ഈ ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞാൽ ആയുധത്തിൻ്റെ മാരകമായ സംഹാരശേഷി ദ്യോതിപ്പിക്കാനുള്ളൊരു സാങ്കേതിക സംജ്ഞ സംജ്ഞയാണ്. അല്ലാതെ ഞാൻ അന്ന് അങ്ങനെ ഒരു അസ്ത്രം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാൻ, വാസ്തവികമായി വിചാരിക്കാൻ ന്യായമുണ്ടോ? ഇല്ല. പക്ഷെങ്കിലും ആ സങ്കല്പത്തിൻ്റെ ശക്തി കൊണ്ട്, അവരുടെ പ്രതിഭയുടെ ബുദ്ധിയുടെ സമഗ്രത കൊണ്ട് പിൽക്കാലത്ത് കണ്ടുപിടിക്കപ്പെടാനിരുന്ന ആറ്റം ബോംബോ അതുപോലെയുള്ള ഹൈഡ്രജൻ ബോംബോ പോലെയുള്ള മാരകായുധങ്ങളുടെ ആസുരത, അതിൻ്റെ രാക്ഷസീയത, അതിൻ്റെ പൈശാചികത ആ പ്രാചീന കാലത്ത് തന്നെ ധ്യാനനിമഗ്നനായിരുന്ന മുനിക്ക് ആ മുനിയുടെ ഭാവനയിൽ കാണാൻ സാധിച്ചു എന്നുള്ളത് അത്ഭുതകരമല്ലേ? ഇത് ജ്ഞാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഈ സർവജ്ഞത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രഹ്മാസ്ത്രം എന്ന സങ്കല്പം ലോകത്തിലെ എല്ലാത്തരം മാരകമായ ആയുധങ്ങളുടെയും കേന്ദ്രീകൃതമായ നിത്യസങ്കല്പമായി വർത്തിക്കുന്നു. അപ്പം നോക്കട്ടെ, അങ്ങനെ ഒരു അസ്ത്രമുണ്ടോ എന്ന് ചോദിക്കാൻ തോന്നും. അങ്ങനെ ഒരു അസ്ത്രമുണ്ടോ എന്ന് ചോദിക്കാൻ തോന്നുന്നത് ആ അസ്ത്രത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന സങ്കല്പത്തിൻ്റെ സമഗ്രത ഊഹിച്ച് നമുക്ക് പ്രത്യക്ഷപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒരു അസ്ത്രമില്ല, അങ്ങനെ ഒരു അസ്ത്രം ഉണ്ടാവാനും തരമില്ല. ഇത് നമ്മളെക്കാൾ നന്നായിട്ട് അറിയുന്നത് ആർക്കാണ്? ഇത് സങ്കല്പിച്ചുണ്ടാക്കിയ മുനിക്കാണ്. വ്യാസന വ്യാസനറിയാം ഇങ്ങനൊരു അസ്ത്രമില്ലെന്ന്. പക്ഷെ അത് സങ്കല്പിച്ചപ്പോഴോ അത് ലോകത്തിൻ്റെ ഭാവിയെ കൂടി ബാധിക്കുന്ന ആയുധപ്രയോഗങ്ങളുടെ മുഴുവനും മനുഷ്യൻ്റെ സംഹാര ദുര, മനുഷ്യൻ്റെ സംഹാര വാഞ്ച, മനുഷ്യൻ്റെ ജന്മപരമായ ഒരു പ്രവണതയാണ് എന്തിനെങ്കിലും നശിപ്പിക്കുക എന്നുള്ളത്. അവനവനെ തന്നെ നശിപ്പിക്കാനുള്ള പ്രവണതയും മനുഷ്യനിൽ വളരെ രൂഢമൂലമായി നിൽക്കുന്ന ഒന്നാണ്. അതാണ് ഈ ആത്മഹത്യാവാസന, തനാറ്റോഫോബിയ എന്നാണ് അതിന് പറയുന്നത്. അബ്നോർമൽ സൈക്കോളജിയിൽ അതിന് തനാറ്റോഫോബിയ, അവനവനെ തന്നെ നിഹനിക്കാനുള്ള വാസന. Man is a thanatophobic animal. ആത്മഹത്യ ചെയ്യാനുള്ള വാസന മനുഷ്യന് മാത്രമേ ഉള്ളൂ, അല്ല മൃഗങ്ങൾക്കില്ല. ഈ നമ്മുടെ ദുര്യോധനൻ തന്നെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ധൃതരാഷ്ട്രർ, തൻ്റെ ലക്ഷ്യത്തിന് ധൃതരാഷ്ട്രർ എതിരായിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യും, ഒന്നുകിൽ തീ ചാടി ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ വിഷം കഴിച്ച് മരിക്കും, അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങും, അങ്ങനെയും പറയുന്നുണ്ട്. അല്ലാണ്ട് കെട്ടിത്തൂങ്ങി പറയണമെന്ന് ഒട്ടും പുതിയ കാര്യങ്ങളല്ല. ഇങ്ങനെ ആത്മഹത്യയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന ആളാണ് ദുര്യോധനൻ. ആത്മഹത്യ ചെയ്യുകയില്ലതാനും. ഇതൊക്കെ പറയുമ്പോൾ ധൃതരാഷ്ട്രർ ദുര്യോധനൻ്റെ ആഗ്രഹത്തിന്, ഇംഗിതത്തിന്, അഭിലാഷത്തിന് വഴങ്ങിക്കൊടുക്കും. അപ്പോൾ മനുഷ്യൻ്റെ ഈ നശിപ്പിക്കാനുള്ള വാസനയിൽ നിന്നുണ്ടാകുന്നതാണ് അസ്ത്രങ്ങളെക്കുറിച്ചുള്ള സങ്കല്പം. അത് യഥാർത്ഥത്തിലുള്ള ആയുധമാണെന്നും നമുക്ക് ധരിക്കാം. കാരണം അസ്ത്രമുണ്ട്. അസ്ത്രമെന്ന് പറഞ്ഞിട്ട്, ശരം എന്ന് പറഞ്ഞിട്ട് ഒരു മാരകായുധമുണ്ട് ശത്രുക്കളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന. ആ ശരത്തിലേക്ക്, സാധാരണമായ ഒരു ശരത്തിലേക്ക്, സാധാരണമായ ഒരു ആയുധത്തിലേക്ക്, ആയുധത്തിന് എന്തെല്ലാം തരത്തിലുള്ള സംഹാരശേഷികൾ വരാം എന്ന് സങ്കല്പിച്ചിട്ട് ആ സംഹാരശേഷികളെ മുഴുവനും വ്യാസൻ എന്ത് ചെയ്തിരിക്കുന്നു? ഈ സാധാരണമായ അസ്ത്രത്തിലേക്ക് അദ്ദേഹം ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആയുധങ്ങളുടെ ഭാവിയെ, മാരകായുധങ്ങളുടെ ഭാവിയെ മുഴുവനും, മാരകായുധങ്ങളുടെ ഭാവിയിലേക്കുള്ള വികാസത്തെ മുഴുവനും, അതായത് യുദ്ധതന്ത്രത്തിൻ്റെ ഭാവിയിലേക്കുള്ള കണ്ടുപിടി യുദ്ധതന്ത്രത്തിലെ ഭാവിയിലെ കണ്ടുപിടുത്തങ്ങളെ മുഴുവനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ധ്യാനം കൊണ്ട് ഊഹിച്ച് മനസ്സിലാക്കിയിട്ട് ഈ സാധാരണ അസ്ത്രത്തിലേക്ക് ബ്രഹ്മാസ്ത്രമെന്ന് പേരിട്ട് അതിൽ പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്നതിലെ ആ ധ്യാന കലയുടെ മഹത്വം ആലോചിച്ചാൽ പുളകങ്ങളുണ്ടാകും.
അപ്പോൾ തനിക്ക് ലഭിച്ച ആഹ്വാന മന്ത്രം, ദേവ ആഹ്വാന മന്ത്രം കുന്തി സന്തോഷത്തോടു കൂടി തന്നെ, സന്തോഷം ഭാവിച്ചല്ല, സന്തോഷത്തോടു കൂടി തന്നെ മാദ്രിക്ക് കൊടുത്തു. മാദ്രി അതിലൊരു പണി പറ്റിച്ചു. ഒരേ സമയത്ത് ആ മന്ത്രം ജപിച്ച് ഇരട്ടയായ ദേവന്മാരെ ആഹ്വാനം ചെയ്തു. അതിലൊരു കുശുമ്പുണ്ട്. ഇരട്ടയായ ദേവന്മാരെ, അതായത് അശ്വനി ദേവന്മാർ എന്ന ദേവവൈദ്യന്മാരാണവർ, ദേവന്മാരുടെ ചികിത്സകന്മാരാണ്, ഫീസ് വാങ്ങാത്ത ചികിത്സകന്മാരാണ്. അവരെ വരുത്തി. അപ്പോൾ അതുകൊണ്ട് രണ്ട് കുട്ടികളെ കിട്ടി ഒറ്റയ്ക്ക് തന്നെ. അത് കുന്തിക്ക് ഇഷ്ടമായില്ല. അവരാണ് ഈ നകുല സഹദേവന്മാർ. അവരാണ് മഹാഭാരതത്തിലെ പുരുഷന്മാരിൽ Krishna കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരന്മാർ ഇവർ രണ്ടുപേരും. അത്രയും സൗന്ദര്യം മറ്റാർക്കുമില്ല. കാരണം ഈ അശ്വനി ദേവതകൾ എന്ന് പറയുന്ന അശ്വനി ദേവന്മാർ ഏറ്റവും സുന്ദരന്മാരായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്ന് രണ്ട് സന്താനങ്ങളെ ഒറ്റയടിക്ക് കുന്തി നേടിയത് മാദ്രിക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് അല്ല കുന്തിക്ക് ഇഷ്ടമായി ആ മാദ്രി നേടിയത് കുന്തിക്ക് ഇഷ്ടമായില്ല.
അല്ല, മാദ്രി നേടിയത്.
കുന്തി ഉടനെ തന്നെ പാണ്ഡുവിനോട് പറഞ്ഞു, എനിക്കിപ്പോൾ എൻ്റെ മന്ത്രം തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞു. അല്ല, രണ്ട് കുട്ടികളല്ലേ ആയുള്ളൂ, നിനക്ക് തന്നെ മൂന്ന് കുട്ടികളുണ്ടല്ലോ, രണ്ട് കുട്ടികളല്ലേ ആയുള്ളൂ, അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞങ്ങ് നിർത്തി. ഒരു സമയത്ത് തന്നെ രണ്ട് കുട്ടികളെ നേടത്തക്ക വിധത്തിൽ അശ്വനി ദേവന്മാരെ ധ്യാനിച്ചു വരുത്തിയത് ശരിയായ നടപടിയല്ല. അത് എൻ്റെ മന്ത്രം എരന്നു വാങ്ങിയ മന്ത്രം കൊണ്ട് അങ്ങനെ ചെയ്തത് അവളുടെ മനോദൂഷ്യം കൊണ്ടാണ്. അതുകൊണ്ട് ഇനി അവൾക്ക് കുട്ടികളുണ്ടാകാൻ പാടില്ല, എൻ്റെ മന്ത്രം തിരികെ കിട്ടണം. ഇത് പാണ്ഡു മാദ്രിയോട് പറയുകയും, സാധാരണ കുടുംബങ്ങളിലാണെങ്കിൽ അത് പിന്നെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, മാദ്രി ഉടൻ തന്നെ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് അഞ്ച് പുത്രന്മാർ വരുന്നത്. ഇങ്ങനെ അഞ്ച് പുത്രന്മാരോടുകൂടി ആ ഈ മന്ത്രം തിരിച്ചു കിട്ടിയപ്പോൾ പാണ്ഡു വീണ്ടും കുന്തിയെ പ്രേരിപ്പിച്ചു. ഇനിയും, കാരണം അവിടെ നൂറാണല്ലോ, ആ അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുകയാണ് മാക്സിമം എത്ര എത്തിക്കാം എന്നുള്ളതാണ് പാണ്ഡുവിൻ്റെ പരിപാടി.
നൂറുണ്ട്.
അപ്പോൾ പാണ്ഡു പറഞ്ഞ്, ഒരു പുത്രനെ കൂടിയാവാം, ഏത് ദേവനെയാണ് ആവാഹിക്കേണ്ടത് ആഹ്വാന മന്ത്രം ചൊല്ലിയിട്ടെന്ന് എന്ന് നീ ചിന്തിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുന്തി കുന്തിയുടെ യഥാർത്ഥമായ സ്വഭാവം അറിയാതെ തന്നെ പ്രകടിപ്പിക്കപ്പെട്ടു പോയി. ഒരു കാരണവശാലും ഇനി എനിക്ക് പുത്രന്മാരുണ്ടാകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ധർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു രാജകുടുംബത്തിലേക്ക് മൂന്ന് പുത്രന്മാരാണ്.
ഏകപുത്രത്വം അപത്യത്വത്തിന് തുല്യമാണ്. അപ്പം അത് പറഞ്ഞിട്ടാണ് ശന്തനുവിന് വേണ്ടി ഭീഷ്മർ പോയി രണ്ട് പ്രതിജ്ഞകളെടുത്തത്. ശന്തനുവിനെ വിളിച്ചിട്ട് അല്ല ഭീഷ്മരെ വിളിച്ചിട്ട് ശന്തനുവിൻ്റെ മന്ത്രി പറഞ്ഞത്, എന്തുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും വ്യാകുലനായി കാണുന്നു, രാജ്യകാര്യങ്ങളിലൊന്നും ഏർപ്പെടുന്നില്ലല്ലോ, എന്തു പറ്റി അച്ഛന് എന്ന് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ശന്തനു അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴാണ് മന്ത്രിയോട് ചോദിച്ചത്. അപ്പോൾ മന്ത്രി പറഞ്ഞു, അതെ, അച്ഛന് യുടെ വേദനയ്ക്ക് കാരണം, അസ്വസ്ഥതയ്ക്ക് കാരണം നിങ്ങളാണ്. ഞാനോ അസ്വസ്ഥതയ്ക്ക് കാരണം? അതെ, നിങ്ങളാണ്. ഞാൻ എന്ത് അപരാധമാണ് എൻ്റെ പിതാവിനോട് ചെയ്തത്? നിങ്ങൾ നേരിട്ട് അപരാധമൊന്നും ചെയ്തില്ല. ഒറ്റ പുത്രൻ എന്ന് പറഞ്ഞാൽ പുത്രനില്ലാത്തതിന് തുല്യനാണ്. നിങ്ങളാണെങ്കിൽ അത്യമർഷിയാണ്. അത്യമർഷി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആരുടെയും ചീത്തയായിട്ടുള്ള പെരുമാറ്റം സഹിക്കാത്തവനെന്നാണ്. അവൻ്റെ പെരുമാറ്റം ശരിയായാലും തോന്നുന്നത് ഇദ്ദേഹം ഉടനെ യുദ്ധം പ്രഖ്യാപിക്കും. ആ ശരിയായിട്ടല്ലാതെ പെരുമാറിയ ആളിനോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന ആളാണ്. അപ്പോൾ എപ്പോഴും ഒരു യുദ്ധ സാഹചര്യത്തിലാണ് ഭീഷ്മർ ജീവിക്കുന്നത്. അപ്പോൾ ഭീഷ്മരേക്കാൾ ശക്തന്മാരായ യുദ്ധ നിപുണന്മാർ ഉണ്ടാവില്ല എന്ന് നിശ്ചയിക്കാനൊക്കില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ സദാ മരണത്തിലേക്ക്, വാ തുറന്നിരിക്കുന്ന മരണത്തിലേക്ക് സഞ്ചരിക്കുന്നവനാണ്. എപ്പോൾ വേണമെങ്കിലും ആരെങ്കിലുമായിട്ടുള്ള ഒരു ദ്വന്ദ്വയുദ്ധത്തിൽ മൃതനായി പോകാവുന്നതാണ്. അതുകൊണ്ട് അച്ഛൻ എപ്പോഴും അതാണ് വിചാരം. നിങ്ങൾ മരിച്ചു പോയാലോ, നിങ്ങൾ മരിച്ചു പോയാലോ, നിങ്ങൾ മരിച്ചു പോയാലോ എന്നുള്ള അസ്വസ്ഥത ഉണ്ടാണ്. അതിനിപ്പോൾ എന്താ വേണ്ടത്? അതിനച്ഛന് വേറെ വിവാഹം കഴിക്കണം. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിനോട് പറഞ്ഞ നുണ. ഇതൊന്നും ഒരു വിചാരമേ ആയിരുന്നില്ല ആർക്ക്? ശാന്തനുവിന്. സത്യവതിയെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏകപുത്രത്വം എന്ന് പറയുന്നത് അപുത്രത്വമാണ്. അങ്ങനെയാണ് രണ്ടും പിന്നെ വേറൊരാളും കൂടി ഇരിക്കട്ടെ എന്നുള്ള മൂന്ന് എന്നുള്ള കൽപ്പന ധർമ്മശാസ്ത്രത്തിൽ ഉണ്ടായത്.
അല്ല, കുന്തി ഇവിടെ ഈ ധർമ്മശാസ്ത്രമൊക്കെ പാണ്ഡുവിനോട് പറയുന്നത് ഒരുപക്ഷെ നേരത്തെ ഉണ്ടായത് മറച്ചു വെക്കാൻ വേണ്ടി തന്നെ ആയിരിക്കില്ലേ? കാരണം ഇനി വരങ്ങളൊക്കെ തീർന്നു, പാണ്ഡുവിനോട് പറഞ്ഞിട്ടുമില്ല മുൻപുണ്ടായ കഥ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ ധർമ്മശാസ്ത്രത്തെ കൂട്ടുപിടിച്ചിട്ട് കുന്തി മൂന്ന് പുത്രന്മാരുണ്ടാവുന്നതാണ് ധർമ്മശാസ്ത്ര വിധി എന്ന് പറയുന്നത്.
ഉം.
ബോധപൂർവം Karna ന്റെ വൃത്താന്തം മറച്ചു വെക്കാനല്ലേ?
ഉം. കുന്തിയുടെ പിൽക്കാല ജീവിതത്തിലെ പ്രവൃത്തികളെല്ലാം കുന്തി അങ്ങനെ ചെയ്തിരുന്നവളാണെങ്കിൽ മാത്രമേ അങ്ങനെ പറയാനാവൂ. കുന്തിയുടേത് സത്യസന്ധമായ ജീവിതം. കുന്തി ആകെ മറച്ചു വച്ചിരുന്നത് ഇതുണ്ട്, ന സത്യമപ്രിയം ബ്രൂയാത്, സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത്, ന സത്യമപ്രിയം ബ്രൂയാത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവരെല്ലാം. അപ്പോൾ കുന്തിയെക്കുറിച്ച് നാം അങ്ങനെ ഒരു കുറ്റാരോപണം നടത്തുമ്പോൾ, അല്ലെ കുന്തിയുടെ സ്വഭാവത്തിൽ അങ്ങനെ ഒരു വൈകല്യം ഉണ്ടായിരുന്നു എന്ന് സുനിശ്ചിതമാക്കണമെങ്കിൽ എന്ത് വേണം? കുന്തിയുടെ പിന്നീടുള്ള എല്ലാ പ്രവൃത്തികളിലും കുന്തിയുടെ ജീവിതത്തിൽ ഉടനീളം അങ്ങനെ സംഭവിച്ചിരിക്കണം. അങ്ങനെ സംഭവിച്ചിട്ടില്ല. വളരെ സംശുദ്ധമായ ജീവിതമാണ്. ആ രണ്ടാം ഊഴത്തിൽ മാത്രമാണ് വിദുരരുടെ പുത്രനായിരിക്കും ധർമ്മദേവൻ, അല്ല ധർമ്മപുത്രൻ എന്ന് പറയുന്നത്.
അത് രണ്ടാം ഊഴത്തിലെ ഒരു പ്രത്യേക കഥാകൽപ്പന എന്ന് നാം വിചാരിച്ചാൽ മതി. ഇപ്പോൾ കുന്തിയുടെ ജീവിതത്തിൽ പിന്നീട് ഒരു സദാചാര വ്യതിയാനം ഒരിക്കലും സംഭവിച്ചിട്ടുമില്ല. ഈ സദാചാര വ്യതിയാനത്തിന് തന്നെ അത് സദാചാര വ്യതിയാനമാണെങ്കിൽ അതിന് കുന്തിയല്ല കാരണക്കാരി. കാരണം ബോധം തെളിയുന്നതിന് മുമ്പ് പതിനാല് വയസ്സുവരെ ഒരു വ്യക്തി ചെയ്യുന്ന കുറ്റങ്ങൾ കുറ്റങ്ങളല്ല എന്നാണ് നിയമവിധി. കുന്തിക്ക് അന്ന് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. അതാണ് അണി മാണ്ഡവ്യൻ എന്ന് പറഞ്ഞിട്ടൊരു ഋഷിയുണ്ട്, അണിമാണ്ഡവ്യൻ. ഈ അണിമാണ്ഡവ്യൻ്റെ സിദ്ധാന്തമാണ് പതിനാല് വയസ്സിന് ശേഷം ചെയ്യുന്ന കുറ്റങ്ങൾ മാത്രമേ കുറ്റങ്ങളാവൂ, പതിനാല് വയസ്സ് വരെ തിരിച്ചറിവില്ല. ഇപ്പോൾ തൊണ്ണൂറ് വയസ്സായാലും തിരിച്ചറിവില്ല മനുഷ്യർക്ക്, പണ്ടത്തെ കാര്യം പറയുകയാണ്, അതുകൊണ്ടാണ്. ഇപ്പോൾ പതിനാല് വയസ്സിന് ശേഷമേ തിരിച്ചറിവാകുന്നുള്ളൂ. അതുകൊണ്ട് പതിനാല് വയസ്സ് വരെ ചെയ്യുന്ന കുറ്റങ്ങൾ കോടതി ഇളവ് ചെയ്തു കൊടുക്കണം, അവരെ ശിക്ഷിക്കാൻ പാടില്ല. അപ്പോൾ കുന്തി പതിമൂന്ന് വയസ്സിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുന്തി തൻ്റെ ജീവിതത്തിൽ മറ്റൊരിക്കലും, ഈ ഒറ്റൊരിക്കൽ മാത്രമല്ലാതെ മറ്റൊരിക്കലും ഇങ്ങനൊരു സദാചാര ലംഘനം നടത്തിയിട്ടില്ലാത്തതുകൊണ്ട് ഇതൊക്കെ മറച്ചു വെക്കണം എന്ന മനഃപൂർവ്വമായ ആഗ്രഹം കുന്തിക്കില്ല. പിന്നെ ഇത് മാത്രം മറച്ചത് പാണ്ഡുവിനെ വെറുതെ വേദനിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു തൊട്ടാവാടി പെൺകൊടിയല്ല കുന്തി. പിന്നെ അതെ, ആ അപ്രിയമായ സത്യം പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അപ്രിയമായ സത്യം പറയാതിരിക്കുക.
ഇപ്പോൾ ഒരാൾ ഒരു ദിവസം പലരുടെയും നിർബന്ധത്തിന് വഴങ്ങിയും പിടിച്ച് സുഹൃത്തുക്കൾ നിർബന്ധിച്ചും ബലമായി വായ പൊളിച്ച് പിടിച്ചും കുറച്ച് മദ്യം അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അയാളെ നമുക്ക് കുടിയെന്ന് വിളിക്കാൻ നോക്കൂ. കുറച്ച് അകത്തും പോയി ബാക്കി അയാൾ തുപ്പിയും കളഞ്ഞു. പക്ഷേ അയാൾ വരുമ്പോൾ മദ്യത്തിൻ്റെ വാടയുണ്ട്, അതുകൊണ്ട് അയാൾ കുടിയനാണെന്ന് പറയാൻ നോക്കൂ. നോക്കുവോ?
ഇല്ല.
ആ, അതുപോലെയാണ് ആകെ ജീവിതത്തിൽ മറച്ചു വച്ചിരിക്കുന്നത് ഈ ഒരു സത്യമാണ്. ആ സത്യം മറച്ചു വെച്ചതിൽ ഒരു ഭീതി ഉണ്ടാവാം, ഭർത്താവിനെ വെറുതെ ദുഃഖിപ്പിക്കണ്ട എന്നതുണ്ടാവാം. പിന്നെ ഭർത്താവിനെ നല്ലതുപോലെ മനസ്സിലാക്കിയ ആളാണ്, അതുകൊണ്ട് ഭർത്താവിനോട് അത് പറഞ്ഞാലും അദ്ദേഹം തന്നെ ഉപേക്ഷിക്കാൻ പോകുന്നില്ലെന്നും കുന്തിക്കറിയാം. പിന്നെ മാത്രമല്ല, ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിച്ചപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീയാണെങ്കിൽ രണ്ടാമത്തെ വിവാഹത്തെ എതിർക്കും.
ഇവിടെ എനിക്ക് ഓർമ്മ വരുന്നത് ഗാന്ധിജിയുടെ തെറ്റിനെക്കുറിച്ചുള്ളൊരു നിർവചനമുണ്ട്, ശരിയും തെറ്റും. പരസ്യമായി പറയാൻ മടിക്കുന്നതെന്തോ അത് തെറ്റ്, മറച്ചു വെക്കുന്നതൊക്കെ തെറ്റ്. ഒരു മനസാക്ഷിക്കുത്തിൻ്റെ പുറത്താണ് ഈ പലപ്പോഴും പല കാര്യങ്ങളും മറച്ചു വെക്കുന്നത്. അപ്പോൾ അത് കുന്തിയുടെ കാര്യത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ
അത് ശീലമായാലേ ഉള്ളൂ. ഏതെങ്കിലും ഒരു തെറ്റ് മാത്രം, ഗാന്ധിജിയും തെറ്റുകൾ മറച്ചു വച്ചിരുന്നു, ഏത് ഈ പറഞ്ഞ കാലത്ത്. പിന്നീട് തനിക്ക് ഈ തെറ്റുകൾ മറച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം തോന്നിയ കാലത്ത്, മനുഷ്യ ജീവിതം പോലെ പരസ്യമായ ഒന്നുമില്ല, പ്രകാശിപ്പിക്കത്തക്കതായി വേറൊന്നുമില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയ കാലത്ത്, ഇപ്പോൾ കുഞ്ഞിരാമൻ നായർ കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തിലെ തെറ്റുകളെല്ലാം ആലങ്കാരികമായി അലങ്കാരത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ കവിയുടെ കാൽപ്പാടുകൾ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉത്തമമായ ആത്മകഥാഗ്രന്ഥങ്ങളിലൊന്നാണ് കവിയുടെ കാൽപ്പാടുകൾ കുഞ്ഞിരാമൻ നായരുടെ.
അല്ല, ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ചെയ്ത തെറ്റുകളൊക്കെ
എല്ലാം എല്ലാം പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ട്.
പുറത്തു പറഞ്ഞിരുന്നു.
എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജിയുടെ ഇതുപോലത്തെ ജീവിതമല്ല, ഗാന്ധിജിയുടെ ഇത് സന്യസ്ത ജീവിതമാണ്. ഒരു സന്യാസിക്ക് എന്തും പറയാം, ഒരു സന്യാസിക്ക് ഹിംസയിൽ ഇളവ് ചെയ്ത് കൊടുക്കാം, രാജാവിന് ഹിംസയിൽ ഇളവ് ചെയ്ത് കൊടുത്തുകൂടാ, ഒരു രാജ്ഞിക്ക് ഹിംസയിൽ അയാൾ തന്നെ ഉപദ്രവിച്ചു ഇല്ലേ, സാരമില്ല കേട്ടോ പൊക്കോളൂ എന്ന് പറയാനൊക്കില്ല. ഗാന്ധിജിക്ക് ഒരു വ്യക്തിയെ ഉപദ്രവിച്ചെന്നാൽ വ്യക്തിക്ക് അത് സാരമില്ല, അതിനൊന്നും ചെയ്യണ്ട, ഞാൻ ഞാൻ സഹിച്ചു എന്ന് പറയാം. ഇത് രാജകുടുംബത്തിലെ അംഗമാണ്, ക്ഷത്രിയ സ്ത്രീയാണ്. യാദവന്മാർ ക്ഷത്രിയന്മാരാണ്. യദുവിന് രാജ്യാവകാശം കൊടുക്കാതെ ശപിച്ച് നാട് കടത്തി കളഞ്ഞതുകൊണ്ടാണ് അവർക്ക് ക്ഷത്രിയത്വത്തിൽ നിന്ന് പതിതത്വം വന്നത്. അപ്പോൾ ക്ഷത്രിയ സ്ത്രീയാണ്. അപ്പോൾ ക്ഷത്രിയ സ്ത്രീയുടെ തന്ത്രങ്ങൾ ആർക്ക് വശമാണ്? കുന്തിക്ക് വശമാണ്. അത് ശീലിച്ചാണ് അവർ അവരുടെ കുടുംബങ്ങളിൽ വളരുന്നത്. ഗാന്ധിജിക്ക് പോലും ഗാന്ധിയുടെ വംശസ്വഭാവം ഉണ്ടായിരുന്നു. ബനിയന്മാർക്ക് എന്താ ജോലി? പണം സംഭരിക്കുക എന്നുള്ളതാണ്. ആളുകളുടെ കോശങ്ങളിൽ കിടക്കുന്ന, ആളുകളുടെ പെട്ടിയിലിരിക്കുന്ന പണം തങ്ങളുടെ കയ്യിലേക്ക് വരുത്തുക എന്നുള്ളതാണ് ബനിയന്മാരുടെ ജോലി തന്നെ. ലോകത്തിൽ ഇന്ത്യയിൽ കിടന്നിരുന്ന പണം മുഴുവൻ ഗാന്ധിജി ഗാന്ധിയുടെ കയ്യിലേക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ഫണ്ട് റൈസർ ആരായിരുന്നു? ഗാന്ധിജിയായിരുന്നു. അപ്പോൾ പണം പിരിക്കുന്ന കാര്യത്തിലാണ് ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, പണം പിരിക്കുന്ന കാര്യത്തിൽ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും മിടുക്കുള്ളതെന്ന്. അപ്പോൾ ആ വംശസ്വഭാവം അങ്ങനെ തന്നെ കാണിക്കുന്നു. അദ്ദേഹം അത് സ്വന്തമായിട്ട് എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗാന്ധിജി സന്യസ്ത ജീവിതം സ്വീകരിച്ചതോട്, ബ്രഹ്മചര്യം, പരിപൂർണമായ നൈഷ്ഠിക ബ്രഹ്മചര്യം സ്വീകരിച്ചതോടുകൂടി അദ്ദേഹത്തിന് എന്തും പറയാമെന്ന് വന്നു. കുന്തിക്ക് അങ്ങനെയല്ല. കുന്തിക്ക് കൊട്ടാരത്തിൽ ജീവിക്കുകയും വേണം, രാജമാതാവായി ഇരിക്കുകയും വേണം. പക്ഷെ പിന്നീട് കുന്തി ഇതൊന്നും വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇത് തുറന്ന് പറഞ്ഞു, ഏതാണ്ട് ഗാന്ധിജിയുടെ ഒരവസ്ഥയിലേക്ക് മനസ്സിന് പരിഭാഗം വന്നപ്പോൾ ഇതെല്ലാം ധർമ്മപുത്രരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ Karna ഉണ്ടല്ലോ, ഈ Karna എൻ്റെ മകനാണ് എന്നെല്ലാവരും കേൾക്കെ കുന്തി പറഞ്ഞു. അതുകൊണ്ട് നീ അവന് ബലിയിടണം, അവൻ നിൻ്റെ ജ്യേഷ്ഠനാണ്, ഞാൻ കന്യകയായിരുന്നപ്പോൾ ഉണ്ടായവനാണ് അവൻ. ഇത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി ധർമ്മപുത്രർ. ധർമ്മപുത്രർക്ക് നേരത്തെയും സംശയം ഉണ്ടായിരുന്നു, ഈ Karna ൻ്റെ കാൽ അല്ല പാദം അമ്മയുടെ പാദം പോലെ തന്നെ ഇരിക്കുന്നുണ്ട്, എന്തോ ഒരു സാദൃശ്യം ഇവരുടെ പാദങ്ങൾക്ക് തമ്മിൽ എന്നൊരു സംശയം എപ്പോഴും ധർമ്മപുത്രരെ അലട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അത് അദ്ദേഹം ഒരിക്കൽ പറയുകയും ചെയ്തിട്ടുണ്ട്, എന്താ ഇങ്ങനൊരു സാദൃശ്യം കാണുന്നത്. കുന്തി അത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് തൻ്റെ രോഷം ഒരു ശാപം പോലെയാണ് പുറത്തേക്ക് വന്നത്. സ്ത്രീകൾക്ക് രഹസ്യം സൂക്ഷിച്ചു വയ്ക്കാനുള്ള കഴിവ് ഇതോടുകൂടി നഷ്ടപ്പെട്ടു പോകട്ടെ എന്നൊരു ശാപം അറിഞ്ഞ് ശപിച്ചതല്ല, അറിയാതെ വന്നുപോയതാണ്. അപ്പോൾ തനിക്ക് അങ്ങനെ ഒരു മനപ്പരിപാകം വന്നപ്പോഴേക്കും കാട്ടിലേക്ക് വാനപ്രസ്ഥത്തിന് ധൃതരാഷ്ട്രവും അദ്ദേഹത്തിൻ്റെ പത്നിയായ ഗാന്ധാരിയും കൂടി പുറപ്പെട്ടപ്പോൾ അവരുടെ കൂടെ ഇറങ്ങി പുറപ്പെട്ടയാളാണ് കുന്തി. കുന്തി യഥാർത്ഥത്തിൽ രാജമാതാവാണ്. ഇവരവിടെ അനാഥരെ പോലെ ജീവിക്കുന്നവരുമാണ്. അവർക്കവിടെ അനാഥത്വം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പാണ്ഡവന്മാർ അവരെ നല്ലതുപോലെ ശുശ്രൂഷിച്ചതുകൊണ്ട് ഒരു അനാഥത്വം ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ അനാഥരാണ്. നൂറ് മക്കളും മരിച്ച്, ബന്ധത്തിൽപ്പെട്ടവരെല്ലാവരും മരിച്ച്.
അനാഥരായിരിക്കുന്നവരാണ്. അവരെ വാനപ്രസ്ഥത്തിന് വേണ്ടി കാട്ടിലേക്ക് പോകാൻ നേരത്ത് പാണ്ഡവന്മാരെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുന്തി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നില്ല, നിങ്ങളെ കൊണ്ട് യുദ്ധം നിങ്ങൾ യുദ്ധം ചെയ്യാൻ ഞാൻ പ്രേരിപ്പിച്ചത് യുദ്ധം ചെയ്യുക എന്നത് വിധിപ്രകാരം ക്ഷത്രിയ ധർമ്മമായതുകൊണ്ടാണ്. അല്ലാതെ കാട്ടിലെ കാട്ട് ചെടികളുടെ കിഴങ്ങ് മാന്തി തിന്നും കാട്ട് കനികൾ പറിച്ചു തിന്നും കാട്ടാറുടെ വെള്ളം കുടിച്ചും ജീവിക്കേണ്ടവരല്ല ക്ഷത്രിയ രാജകുമാരന്മാർ. അതുകൊണ്ടാണ് യുദ്ധത്തിന് നിങ്ങളെ പ്രേരിപ്പിച്ചത്. അല്ലാതെ എനിക്ക് രാജകൊട്ടാരത്തിലെ ഭോഗസുഖങ്ങൾ അനുഭവിച്ച് ഭൗതിക ജീവിതത്തിൻ്റെ താടിയിലും മോടിയിലും അതിൻ്റെ ആകർഷണത്തിലും മയങ്ങി ആർഭാടത്തിൽ ജീവിക്കാനല്ല. ക്ഷത്രിയൻ ക്ഷത്രിയൻ്റെ ധർമ്മം ചെയ്യണം, അല്ലാതെ മുനിധർമ്മമല്ല ചെയ്യേണ്ടത്. അതിനുവേണ്ടി യുദ്ധം ചെയ്യാൻ പറഞ്ഞതാണ്. എനിക്ക് നിങ്ങളുടെ കൊട്ടാരവും വേണ്ട, നിങ്ങളുടെ സുഖവും വേണ്ട, നിങ്ങളുടെ ഭൗതിക സാമഗ്രികളും എനിക്ക് വേണ്ട. ഇത് ഈ ആരുമില്ലാത്ത രണ്ട് വൃദ്ധന്മാരുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനും ആ ഭാര്യയും, അവരുടെ കൂടെ ഞാനും കാട്ടിലേക്ക് പോവുകയാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് പുറത്തോളൂ എന്ന് പറഞ്ഞു. ഇതൊരു അസാധാരണമായ പ്രഖ്യാപനമാണ്, സാധാരണ മനുഷ്യരെ നടുക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ആ ഔന്നത്യത്തിലേക്ക് യാതൊരു ആഗ്രഹങ്ങളുമില്ല എന്ന ഒരു മാനസികമായ സ്വാർത്ഥതകളെല്ലാം വെടിഞ്ഞ മാനസികമായ ഒരു ഔന്നത്യത്തിലേക്ക് കുന്തി എത്തിച്ചേർന്നപ്പോൾ കുന്തി അത് തന്നെ പറഞ്ഞു, ഒന്നും മറച്ചു വച്ചില്ല. ഇതൊരിക്കലും കുന്തി വെളിപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാമായിരുന്നു. അത് മറച്ചു വയ്ക്കുക തന്നെ ചെയ്തു. ഇത് ഭർത്താവിനോട് പറയുന്നതിനേക്കാൾ പ്രയാസമാണ് മകനോട് പറയുന്നതേ. അതും ധർമ്മപുത്രരെ പോലെ ഒരു മകനോട്, കാൽ ഭാര്യ മാത്രമുള്ള ഒരാളോട്, കാൽ ഭാര്യയല്ലല്ലോ, അഞ്ചിലൊന്ന് ഭാര്യയേ ഉള്ളൂ ധർമ്മപുത്രർക്ക്, ബാക്കിയുള്ളവർക്കൊക്കെ വേറെ ഭാര്യമാരുണ്ടായിരുന്നു നാല് പേർക്കും. അപ്പോൾ കാൽ ഭാര്യ മാത്രമുള്ള ആളിനോടാണ്, ഈ സ്ത്രീ സംസർഗം വളരെ നിയന്ത്രിച്ചിരുന്ന ഒരാളിനോട് ആ ആളിൻ്റെ അമ്മ ഞാൻ അമ്മ ഞാൻ കന്യകയായിരുന്ന കാലത്ത് ഒരു പുത്രനെ പ്രസവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ ഉണ്ടാകുന്ന മാനസികമായ മടി എന്തായിരിക്കും? അതൊക്കെ വീണിച്ച് കളഞ്ഞു. ധർമ്മപുത്രരുമില്ല, പഞ്ചപാണ്ഡവന്മാരുമില്ല, ആരുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് ഉയരണം. ആ അവസ്ഥയിലേക്ക് ഉയർന്നു. ആ അവസ്ഥയിലേക്ക് ഉയരാനുള്ള ജീവിത അനുഭവങ്ങളാണ് കുന്തിയുടെ ജീവിതത്തിലുണ്ടായത്. കുന്തി ഉയരുകയും ചെയ്തു.